ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കല്യാണ ദിവസം തന്നെ പാവം സച്ചി ഡ്രസ്സൊക്കെ മാറി അച്ഛാ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ വീട്ടിൽ നിന്ന് നൈസായിട്ട് ഒഴിവാകാൻ നോക്കിയതാ. പക്ഷേ സച്ചിയെ പിടിച്ചിരുത്തി പാലും പഴവും ഒക്കെ കൂടി അച്ഛനും അനിയനും അച്ചമ്മയും ഒക്കെ കൂടി ഇരുത്തി കഴിപ്പിച്ചു. എന്തായാലും നമ്മുടെ സച്ചിക്ക് ശരിക്കും ഒരു എന്താ പറയുന്ന ഒരു പിടി വീണു എന്ന് തന്നെ പറയാം. അങ്ങനെ സച്ചി ആ ഒരു കാര്യങ്ങൾ ഇഷ്ടമില്ലാതെ ചെയ്തിട്ട് തന്നെ ഇങ്ങനെ പിടിച്ചു വെക്കരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് പോലെയൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്ന് പോകുക. ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് മനസ്സിലായി ഇനിയും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും, ഇതിൽ നിന്നൊന്ന് ഊരിപ്പോരണമല്ലോ, അപ്പൊ എന്താ എൻ്റെ മനസ്സിൽ, അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് എങ്ങനെയാണെന്ന് ഊരിപ്പോരുമെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിന്ന് പോയേ പറ്റുള്ളൂ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങനെ അവിടെ നിന്ന് പോരുക, വീട്ടിൽ നിന്ന് പോവുക. അപ്പൊ സച്ചി അങ്ങനെയൊക്കെ പോകുന്നതും അതുപോലെ നമ്മുടെ രേവതിയെ ഒറ്റപ്പെടുത്തുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം താൻ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെയാണ് ഇവന്റെ സ്വഭാവം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ചന്ദ്രയ്ക്ക് വളരെ ഹാപ്പിയായി. ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അവിടെ അവരെല്ലാവരും കൂടി സച്ചി പുറത്തേക്ക്, അപ്പൊ സച്ചി നേരത്തെ വാക്ക് കൊടുത്തിരുന്നൊരു കാര്യമാണ്, അപ്പൊ അതിന് പോകണം, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിലേക്ക് ചെല്ലണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നല്ലോ സച്ചിയോട്. അപ്പൊ ഈ ഒരുപാട് കാര്യങ്ങളുണ്ട് സച്ചിക്ക്. അപ്പൊ അത് സച്ചി പറഞ്ഞില്ല, പക്ഷെ സച്ചിക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ സച്ചി പോകുന്നത്. അങ്ങനെ സച്ചി അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതിൽ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ലക്ഷ്മി രേവതിക്കരികിലേക്ക് ചെന്നു. അപ്പോൾ മോളോട്, ഇന്ന് തൊട്ട് മോള് മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ അവളുടെ ജീവിതം തുടങ്ങുന്നത്, ആ വീട്ടിൽ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ആ വീട്ടുകാരോട് എങ്ങനെയായിരിക്കണം, ഭർത്താവിനോട് എങ്ങനെയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുക. ലക്ഷ്മി അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് എന്തറിയാം അയാളെക്കുറിച്ച്? മോളെ, ജീവിതം നഷ്ടപ്പെടുമെന്നും വിവാഹം മുടങ്ങി ആ ഒരു ഇതിൽ നിന്ന് നിന്നെ അച്ഛൻ്റെ വാക്ക് കേട്ട് സ്വീകരിക്കാൻ തയ്യാറായ ഒരു ചെറുപ്പക്കാരനാണ് സച്ചിമോൻ. ആ സച്ചിമോൻ്റെ മനസ്സിൻ്റെ നന്മ അത് നീ തിരിച്ചറിയണം. ആ മനസ്സിൽ നന്മയുള്ളത് കൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യാനായിട്ട് തോന്നിയത്, ആ അച്ഛൻ്റെ വാക്കനുസരിക്കാൻ അവന് തോന്നിയതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അയാളെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇപ്പൊ ഈ കണ്ട കാര്യങ്ങൾ മാത്രമല്ലേ അമ്മയ്ക്ക് അറിയുള്ളൂ. പക്ഷെ അമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അയാളെക്കുറിച്ച് എനിക്കറിയാം എന്ന് രേവതി പറയുമ്പോൾ, മോളെ അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാകാം. ഈ വീട്ടിലെ മോൻ, അതായത് ആ രവിയേട്ടൻ്റെ മോന് ഒരിക്കലും അങ്ങനെയൊന്നും ആകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ദേവിക അടുത്ത് നിന്ന് പറഞ്ഞു, ഇത് തന്നെ അമ്മ ഞാനും പറഞ്ഞു കൊടുക്കുന്നത്, സച്ചിയേട്ടന് ഒരിക്കലും അങ്ങനെയൊന്നും ആകാനായിട്ട് കഴിയില്ല. എത്രയോ സാഹചര്യങ്ങളിൽ എത്രയോ തവണ ചേച്ചിക്ക് സഹായമായിട്ട് സച്ചിയേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ സച്ചിയേട്ടൻ കൊള്ളില്ലാത്ത ആളാണെന്ന് ചേച്ചി പറയുന്നതല്ലേ, അതൊരു പക്ഷേ ചേച്ചിയുടെ തെറ്റിദ്ധാരണ കൊണ്ടാണെങ്കിലോ എന്നൊക്കെ ദേവിക ഇങ്ങനെ പറയുന്നു. അപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അയാളുടെ മറ്റൊരു സ്വഭാവം എനിക്കറിയാമെന്നും അയാളെ പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ലെന്നുള്ള കാര്യം രേവതി പറയുന്നു. രേവതി അത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇനിയും ഒരു വേദന എൻ്റെ മോളായിട്ട് വരുത്തി വെക്കരുതെന്നുള്ള കാര്യം പറയുക. ഇതുവരെ നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് മറ്റാരേക്കാളും നന്നായി അറിയാവുന്നവളാണ് നീ. ആ എൻ്റെ മോള് തന്നെ അമ്മയ്ക്ക് ഇനിയൊരു സങ്കടം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ അങ്ങനെ ഒരിക്കലും പറയരുത്. ഈ ജീവിതത്തിൽ ഞാൻ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണെന്നും നിങ്ങളുടെ കണ്ണ് നനയാനുള്ള ഇടം ഞാനായിട്ട് വരുത്തില്ലെന്ന് അമ്മയോട് ഞാൻ എത്രയോ തവണ പറഞ്ഞതാണെന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ പറയാം. അപ്പോൾ രേവതി അതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ലക്ഷ്മിക്ക് കുറച്ചൊക്കെ സമാധാനമുണ്ട്. കാരണം പതുക്കെ പതുക്കെ ആണെങ്കിലും ഇവർ തമ്മിൽ ആ ഒരു സമാധാനമായ പരമായ ഒരു ജീവിതം ഉണ്ടാകുമെന്ന് പാവം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ ഒരു സംസാരം അവിടെ നടക്കുമ്പോൾ സച്ചിക്കും അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കുമായിട്ടൊരു ബെഡ്റൂം അവിടെ ഒരുക്കണം. ആ ബെഡ്റൂം ഒരുക്കാൻ അച്ചമ്മയും അതുപോലെ തന്നെ രവിയേട്ടനും കൂടെ കണ്ടുപിടിച്ച റൂമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധിയുടെ റൂമാണ്. ആ വീട്ടിലുണ്ടായിരുന്നതിൽ ഏറ്റവും നല്ലതും ഏറ്റവും വലുതുമായിട്ടുണ്ടായിരുന്ന റൂമായിരുന്നു ഈ പറയുന്ന സുധിക്ക് ചന്ദ്ര കൊടുത്തിരുന്നത്. ആ റൂം തുറന്ന് ആ റൂമിൽ സുധിയുടേതായ സാധനങ്ങൾ മുഴുവൻ എടുത്തു മാറ്റി സച്ചിക്കും രേവതിക്കും വേണ്ടി മുറി ഒരുക്കാനായിട്ട് അവർ ചെന്നപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്ര വന്നിട്ട് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എന്താ കാണിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇവിടേക്ക് വിവാഹം കഴിഞ്ഞ് വലതുകാല് വെച്ചൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിക്കും എൻ്റെ മകനും ഒരു മുറി വേണം. ആ മുറി ഞാൻ ഒരുക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഈ മുറിയോ? ഇത് സുധിയുടെ മുറിയല്ലേ? സുധിയുടെ മുറിയിൽ എന്തിനാ അവർക്ക് വേണ്ടി ഇതൊരുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സുധിയുടെ മുറിയോ? അതൊക്കെ പണ്ട്. സുധിയുടെ മുറിയിൽ ഇനി സുധി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോനെങ്ങാനും തിരിച്ചു വന്നാൽ അവനെവിടെ കഴിയും? തിരിച്ചു വരാനോ? തിരിച്ചു വന്നാൽ അവനെ ഇവിടെ കയറ്റുമെന്ന് നിന്നോടാരാ പറഞ്ഞത്? ഇറങ്ങിക്കോളണം ഈ വീട്ടിൽ നിന്ന്. ഈ വീടിൻ്റെ പരിസരത്ത് പോലും അവനെ ഞാൻ അടുപ്പിക്കില്ല. പിന്നെയല്ലേ മുറിയിൽ അവൻ്റെ സാധനങ്ങൾ മുഴുവൻ വലിച്ചു ചാടിച്ചിടാൻ പറഞ്ഞുകൊണ്ട് ശ്രീയോട് പറഞ്ഞു. അങ്ങനെ സുധിയുടെ മുറിയെല്ലാം വലിച്ചു വാരി എല്ലാം പുറത്താക്കിയിട്ട് അവിടേക്ക് സച്ചിക്കുള്ളതെല്ലാം റെഡിയാക്കാനായിട്ട് അവരൊരുങ്ങുമ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുതാരയെ പോലെ ഇഴഞ്ഞു കയറി വരുന്നവന്, അട്ടയെപ്പോലെ ചുരുളുന്നവന് എന്തിനാണ് ഇത്രയും വലിയൊരു മുറി? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലെന്ന് പറഞ്ഞപ്പം മതി നിർത്ത, നീ കുറേ നാളായി എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ പരിഹസിക്കുന്നു. നീ ഒറ്റയൊരുത്തി കാരണ എൻ്റെ കുഞ്ഞിങ്ങനെ ആയിപ്പോയത്. നീ ഒരു നല്ല അമ്മയായിരുന്നെങ്കിലേ എൻ്റെ കുഞ്ഞിങ്ങനെയൊന്നും ആകുമായിരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പറയുകയും ചെയ്തു. 50 ലക്ഷം രൂപയും കൊണ്ട് നാട് വിട്ട് പോയ അവന് വേണ്ടിയിട്ട് അവൾ ഇപ്പോഴും കിടന്ന് വാദിക്കുന്നത്. എൻ്റെ പൈസയും കൊണ്ടുപോയി എൻ്റെ അഭിമാനവും കൊണ്ടുപോയി അവൻ എന്നെ അടിച്ചതിനകത്ത് ഞാൻ കേട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും നമ്മുടെ രവിയേട്ടൻ പറയുകയും ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ 50 ലക്ഷം രൂപയും കൊണ്ട് മുങ്ങിയെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പിന്നെ ചന്ദ്രയ്ക്ക് ഒന്നും മിണ്ടാനില്ല, മിണ്ടാട്ടമില്ല. കാരണം അതിന് ഉത്തരം കൊടുക്കാനില്ല. 50 ലക്ഷം രൂപ പോയത് പോയത് തന്നെയാണല്ലോ. മകനെയും പറ്റിച്ചുകൊണ്ട് വേറെ ഒരുത്തി പോയെന്നുള്ള കാര്യം ഇവരറിയുന്നതുമില്ല. എന്തായാലും ഇപ്പൊ കാമുകിക്കൊപ്പം പോയി അവളെ കല്യാണം കഴിച്ച് 50 ലക്ഷം രൂപയും കൊണ്ട് സുഖിച്ച് ജീവിക്കുന്ന സുധിയായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. പെരുവഴിയിലാണ് സുധി എന്നുള്ള കാര്യം ഇവർ അറിയുന്നില്ല. അറിയുമ്പോഴത്തേക്കും ചന്ദ്ര ഓടും മോനെ കൂട്ടിക്കൊണ്ട് വരാൻ. അത് വേറൊരു സത്യം. എന്തായാലും അങ്ങനെ ആ ഒരു വെല്ലുവിളിക്കും അതുപോലെ തന്നെ ആ ഒരു തർക്കത്തിനൊക്കെ ഒടുവിൽ സുധിയുടെ മുറി നമ്മുടെ സച്ചിക്കും രേവതിക്കുമായി ഒരുങ്ങുന്നു. അങ്ങനെ അവരവിടെ ധൃതി പിടിച്ച് റൂം ഒരുക്കുകയും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അങ്ങനെ അവളെ ആ റൂമിൽ കിടത്തില്ല എന്നുള്ളൊരു വാശിയാണ് ശരിക്കും പറഞ്ഞാൽ ചന്ദ്രയ്ക്ക്. ചന്ദ്ര എന്നിട്ട് മാറി നിന്ന് അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നൊക്കെയുണ്ട്, കുശുമ്പും കുന്നായ്മയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവിടെ ആ ഒരു രീതിയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വീണ്ടും രേവതിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ അനിയത്തിയും കൂടി ചേർന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തൊരു വണ്ടി വന്ന് നിന്നു. അപ്പോൾ ഇവരാരാണെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും അവിടെ നിന്നൊരു മലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇട്ടൊരു സ്വാമിയായിട്ട് ഒരാൾ വരുന്നു. നോക്കുമ്പോൾ അത് ആരാ? നമ്മുടെ സച്ചി. സച്ചി ആണെങ്കിലോ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അങ്ങനെ വരുന്ന സച്ചിയെ കണ്ടപ്പോഴേക്ക് രേവതിയും അതുപോലെ ലക്ഷ്മിയും ദേവി ഇവരെല്ലാവരും ഞെട്ടി. അപ്പോഴേക്കും വളരെ സന്തോഷത്തോടെ മുകളിൽ റൂമൊക്കെ റെഡിയാക്കിയിട്ട് മരുമകളോട് മുറിയിലേക്ക് പൊയ്ക്കോ എന്ന് പറയാൻ വേണ്ടിയിട്ട് അച്ചമ്മയും ശ്രീയും അതുപോലെ തന്നെ നമ്മുടെ രവിയേട്ടനും കൂടെ ഇറങ്ങി വരും. അവരിങ്ങ് ഇറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച മാലയൊക്കെ ഇട്ട് വന്ന് കൈയൊക്കെ കൂപ്പി പിടിച്ച് സ്വാമിയേ ശരണയ്യപ്പ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സച്ചിയാണ്. ഈ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ വരെ ഞെട്ടിപ്പോയി. ഇവരൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ. അവരിങ്ങനെ ഒരു നിമിഷത്തേക്ക് സ്റ്റക്കായിപ്പോയി. ഇത് കണ്ടുകൊണ്ട് വന്ന ചന്ദ്രയ്ക്ക് വളരെ സന്തോഷമായി. കാരണം ചന്ദ്രയ്ക്ക് അവർ തമ്മിൽ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലല്ലോ. അപ്പൊ അതിൻ്റെതായ സന്തോഷം ചന്ദ്രയുടെ മുഖത്ത് വന്നു. മകൻ എന്നിട്ട് ഇവിടേക്ക് വന്നു. ശരണയ്യപ്പ, സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറഞ്ഞു കേട്ടോ വരുന്നേ. നീ എന്താടാ ഈ കാണിച്ചതെന്ന് ചോദിച്ചു. എന്ത് കാണിച്ചെന്ന്? ഞാനേ ഇവിടെ നിന്ന് പോയത് മാല ഇടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ വിവാഹ ദിവസമാണ് ഇന്ന്. ഇന്ന് ഇത്ര നേരത്തോട് നേരം കഴിയുമ്പോൾ അവർക്കുള്ള മണിയറ ഒരുങ്ങും. ആ മണിയറയിൽ രേവതിക്കൊപ്പം കഴിയണം. അതൊക്കെയാണ് സച്ചിയുടെ പ്രശ്നം. അപ്പോൾ ആ ഒരു മണിയറ ഒരുങ്ങാതിരിക്കാനും അവർക്ക് ഒരുമിച്ച് കഴിയാതിരിക്കാനും നമ്മുടെ സച്ചി നോക്കിയിട്ട് ഈ ഒരു ഒറ്റ വഴി ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നമ്മുടെ സച്ചി വളരെ ഗംഭീരമായിട്ട് ആ ഒരു ദിവസത്തെ തരണം ചെയ്യാനായിട്ട്, ആ ഒരു ദിവസമല്ല, ഇനി കുറേ ദിവസത്തേക്ക് 10-41 ദിവസത്തേക്ക് സച്ചി ആ ഒരു വ്രതം നോറ്റങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞ് ആരും സച്ചിയുടെ അടുത്തേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ രേവതിക്ക് അടുത്ത് പോലും പോകേണ്ടതായിട്ടൊരവസ്ഥ നമ്മുടെ സച്ചിക്ക് വരില്ല. സച്ചി അതൊക്കെയാണ് എന്താ പറയുന്നത് ചിന്തിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് സച്ചി ഈ പണി കാണിച്ചത്. അപ്പൊ നീ എന്താണ് ഈ കാണിച്ചത് എന്നിങ്ങനെ ഇങ്ങനെ ഇവർ ചോദിച്ചപ്പോൾ എനിക്ക് മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടതാണെന്ന് പറഞ്ഞു. ഇത്രയും നാളുണ്ടായിട്ട് ഇന്ന് തന്നെ നിനക്ക് പോകാൻ മാല ഇടണമായിരുന്നോ എന്നൊക്കെ ചോദിച്ച് അച്ഛനോടും അതുപോലെ അച്ഛമ്മയോടും നമ്മുടെ സച്ചി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതായത് എനിക്ക് എൻ്റെ സ്വഭാവമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണെന്നും അതുപോലെ തന്നെ എൻ്റെ രീതികൾ മാറാൻ വേണ്ടിയിട്ടാണെന്നും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ എന്തായാലും ഒരുപക്ഷെ മാല ഇട്ടതുകൊണ്ട് സച്ചിക്ക് വെള്ളം അടിക്കാനുള്ള ആ ഒരു നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഭാര്യയുടെ കൂടെ ജീവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് സച്ചിയുടെ ഇപ്പോഴത്തെ ഈ ഒരു കാര്യം. അങ്ങനെ സച്ചി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പം എന്നാലും നീ ചെയ്തത് വലിയൊരു ചതിയായി പോയി, ഈ കുട്ടി എന്താടാ ഇനി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ കുട്ടി എന്ത് പഴച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ആ കുട്ടി ഈ വീട്ടിൽ താമസിക്കും, അതിനിപ്പം നമ്മൾക്ക് ഞാനെന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചു അങ്ങനെ നിൽക്കുക. അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയൊക്കെ സങ്കടപ്പെട്ടു കേട്ടോ. അപ്പൊ അച്ചമ്മയും അതുപോലെ തന്നെ രവിയേട്ടനും കൂടെ ചേർന്ന് ഇവരെ സമാധാനിപ്പിക്കുക. അവന് കുറച്ച് ദുർശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു തീരുമാനം കൊണ്ട് ആ ദുർശീലങ്ങളൊക്കെ മാറിക്കിട്ടുമല്ലോ. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഇവർ അത് ലക്ഷ്മിയോടും അതുപോലെ മോളോടും പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊന്ന് സമാധാനമായി ലക്ഷ്മിക്ക്. അപ്പോൾ ദുർശീലങ്ങളൊക്കെ മാറി നല്ല സ്വഭാവത്തിലേക്ക് വരാൻ വേണ്ടിയാണ് തൻ്റെ മോളുടെ ജീവിതം സേഫ് ആകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അമ്മയ്ക്ക്. പക്ഷെ രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി എന്നിട്ട് സച്ചി ഇങ്ങനെ നോക്കുന്നു, സച്ചി അതുപോലെ തന്നെ രേവതിയെ നോക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് ചന്ദ്ര ഇങ്ങനെ സന്തോഷവതിയായിട്ട് അപ്പുറം മാറി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.